ജനങ്ങളുള്ള ഓമനക്കുട്ടിയുള്ളൂ. എന്റെ പറഞ്ഞ അമ്മ ഇപ്പോൾ ശക്തിയുള്ള അമ്മയാ. ഇന്നലെ അവിടെ പോയി നാടൻ പാട്ട് പാടിയപ്പോൾ ഓമനക്കുട്ടൻ ഡാൻസ് കാണുക, എല്ലാവരും കൈയടിച്ച്. എത്ര സെൽഫി എടുത്തറിയാമോ ഓമനക്കുട്ടന്? ഈ കറുത്ത മോന്തയ്ക്ക് ഈ പ്രായത്തിൽ 900 കടയുള്ളൂ ഓമനക്കുട്ടന്. എന്റെ ഈ 48 വയസ്സില് 900 കടയുള്ളൂ. ബാക്കിയെല്ലാം തീർത്ത്. ഈ വയറിലാ ശേഷം 4 ലക്ഷം രൂപ കടം തീർത്ത്. കഷ്ടപ്പെട്ട നടു ഒടിഞ്ഞൊടിയൊന്നുമില്ലടാ. ഓ ഏ ഒരു കിറ്റ് 50 രൂപ പയർ, ഒരു കിറ്റ് പയർ 50 രൂപ. ഓ ഏ ഞാനും എന്റെ അളിയനും കൂടി എപ്പോ വന്നാലും മനുഷ്യരുടെ പോട്ടേ ഉള്ളു. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കശിനെ കള്ളു കുടിച്ച് ഒരാട്ട ഓമനക്കുട്ട സമയം ഇങ്ങനായി പോയേ. ജനങ്ങളെ സ്നേഹിക്കുന്നതാണ് ഓമനക്കുട്ടൻ. ഇന്ന് എന്റെ അളിയന്റെ ബർത്ത്ഡേ. കലാമണി ചേട്ടന്റെ ഓർണാവട്ട ഓമനക്കുട്ടന്റെ അളിയനായ കൂട്ടുകാരനായ മത്തി ചേട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ. ഇന്നെല്ലാം ഓഫർ ആട്ടോ. ഒരു കൂട്ടം 50 രൂപയ്ക്ക് ആടിച്ച് കയറി വാ മക്കളെ. മുരിങ്ങയില 10 രൂപ വേണ്ടി ഇവിടെ 50 രൂപ അല്ല, ഏകദേശം 50 രൂപ. തൂക്കം നോക്കുന്നില്ല, 50 രൂപ. ഞാനും എന്റെ അളിയനും കൂടി തൊട്ടുപുറമ്പം പോയ ഏത് 50 രൂപ ഇത്ര പോരെ? ഇത് ക്രിസ്ത്യാനി കിട്ടും. എനിക്കെന്നെ 10 ലാഭമുണ്ട് കേട്ടോ. 5 രൂപ 10 രൂപ കിട്ടും, മതി. ഓക്കെ, ഇന്നത്തെ ഓഫറാണ്. നാളത്തെ പോലെ നാളെയാണ് ഇന്നത്തെ ഓഫർ. ഇന്ന് എന്റെ മൊത്തം എന്റെ ബർത്ത്ഡേക്ക് ഭയങ്കര ഓഫർ, അതിഗംഭീരമായ ഓഫർ. ഇതിന്റെ പേര് മുരിങ്ങിക്ക, ഇതിന്റെ പേര് ബീറ്റ്റൂട്ട്, ബീറ്റി എന്ന് പറയും ഞങ്ങള് മലയാളിസ് പറയുന്നത് ബീറ്റ്റൂട്ട്. ടൊമാറ്റോ ഇംഗ്ലീഷ്, മലയാളത്തിൽ തക്കാളിപ്പഴം. കണ്ടോ? ഇത് കോവയ്ക്ക.
എല്ലാം 50 രൂപ.
ആ.
ഇത്രയും സാധനം 50 രൂപ.
ആ, കുക്കമ്പർ. ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് ഡൽഹി കുക്കമ്പർ എന്ന് പറയും. എല്ലാവരും സ്കൂളിൽ പോയില്ലേ ഡൽഹി കുക്കമ്പർ. കണ്ടോ? കറിക്ക കങ്കടക്കട ഡങ്കടക്കട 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 ഡേ 50 രൂപ. ഉരുളൻ കിഴങ്ങ് തൂക്കം നോക്കത്തില്ല, വാരിക്കോ തൂക്കം ഇവിടെ ഇല്ല. അളിയാ തീർക്കട്ടോ, പോണ്ടേ നമുക്ക് പോണ്ടേ. ഇന്നലെ കെട്ടിയച്ചടാൻ പോയല്ല, കെട്ടിയച്ചില്ല ഉത്സവം കാണാൻ പോയ പറഞ്ഞേക്കാൻ അമ്പലത്തില്. ഞങ്ങളുടെ അമ്മയുടെ ക്ഷേത്രത്തിൽ ഇന്നലെ പോയി നാടൻ പാട്ട് പോയപ്പോ നല്ല സൂപ്പർ ഡാൻസ് കളിച്ച് പെണ്ണിക്കാൻ വിചാരിച്ചു. സവാളൊക്കെ വാരി കൊടുക്കുമെന്നേ. 4 കിലോ 100 രൂപ ഇന്നത്തെ ഓഫർ. 4 സവാള ഇത് ഓഫർ, ഇന്നത്തെ ഓഫറാണ്. ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. എന്റെ പെങ്ങളെ ചാലക്കുടി പ്രസിദ്ധി ആണെങ്കിൽ ഇന്നത്തെ നാടൻ പാട്ട്, ആ കക്ഷിയുടെ പേര് മറന്നുപോയി. ആ പാട്ട് ഒത്ത പാട്ടിന് മനുഷ്യന്റെ പാട്ട് മൊത്തം ഡാൻസ് കളിച്ച് എങ്ങനെ കളിച്ച് ചോദിച്ചാൽ ഇങ്ങനെ കളിക്കും. ഞാനും എന്റെ അളിയനും കൂടി വിട്ടുപരമ്പം പോകുമ്പോ വിട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടനെ കണ്ടോണ്ട് ഓമനക്കുട്ടൻ മുങ്ങിയില്ല. ഞാനും എന്റെ അളിയനും കൂടി തൊട്ട് വരമ്പം പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു മത്തിജയൻ. എനിക്ക് വരിയൊന്നും അറിയത്തില്ല, ഞാൻ മൂന്നൊരു പാട്ടേ ഇട്ടുള്ളൂ. അതുപോലെ പൂവട്ടക തട്ടി തിന്നി പൂവട്ടക തട്ടി തിന്നി അവളെ ഇമല പൂവള കയറി തൃക്കാ പെണ്ണിനൊരു മകൊടുത്ത് താന്തോണിക്കാത്തേ.
കിലോ അല്ല, ഒരു കെട്ട് 50 രൂപ.
ഒരു 50 രൂപ.
താണ്ടേ 3 കിലോ ഊട്ടി ബീറ്റ്റൂട്ട് 50 രൂപ. തമിഴ്നാട്ടിൽ വില 20 രൂപ വില.
3 കിലോ 50 രൂപ അത്രേ ഉള്ളോ?
ആ 3 കിലോ ബീറ്റ്റൂട്ട് 50 രൂപ. ഒരാൾക്ക് പോയാൽ 50 രൂപയ്ക്ക്. പകല് മുഴുവൻ പണി എടുത്ത് കിട്ടുന്ന കാശിനെ കല്ല് കുടിച്ച് എന്റെ മോളെ കശത്തിലാക്കില്ലേ ഓമനക്കുട്ട, എന്റെ മോളെ കശത്തിലാക്കില്ലേ ഓമനക്കുട്ട. അതോടെ കുക്കമ്പറിന്റെ വില 60 രൂപ വില കടയിലേക്ക്. ഇത് നോക്ക്
പച്ചമുളകുണ്ടോ?
മോളെ, തീർന്നു മോനെ. 1.5 കിലോ കുക്കമ്പർ 50 രൂപ. ഒന്ന് 650, 50 രൂപ.
കിലോ 650 രൂപ.
650 ഇല്ല, 50 രൂപയ്ക്ക് 1.5 കിലോയ്ക്ക് 50 രൂപ.
ഓ, ഒന്ന് 650, 50 രൂപ.
കാണേ കോവയ്ക്ക 1.5 കിലോ 50 രൂപ.
എല്ലാം 50 രൂപയുള്ളൂ.
ഇവിടെ 50 കച്ചവടം. ഒരാട്ടോ ഓലക്കുട്ട പണ്ട് ഫേമസ് അല്ലേ? എനിക്ക് അഹങ്കാരമില്ലല്ലോ, അഹംഭാവമില്ലല്ലോ. നേരെ വാ നേരെ. എന്റെ വേഷം കണ്ടില്ലേ? കുളിക്കാൻ പോലും സമയം കിട്ടില്ല. കച്ചവടം കച്ചവടം കച്ചവടം. ജീവിതം മുതൽ ജനങ്ങൾക്ക് വേണ്ടി പ്രയോടൊക്കെ ഓർമ്മ ഓമനക്കുട്ടൻ. ഇന്നലെ
മൊത്തം കച്ചവടം തോന്നുന്നല്ലോ, മൊത്തം കച്ചവടം തോന്നുന്നല്ലോ.
പിന്നെ എല്ലാം ഓരോ സാധനം തീർന്നു. കുഞ്ഞ് കുഞ്ഞ് എല്ലാം 50 രൂപ പാക്കറ്റ്.
എല്ലാം 50 രൂപ. കെട്ട് മൊത്തം 50 രൂപ അല്ലേ?
ഇഞ്ചി ഒരു കിലോ 50 രൂപ.
ഒരു കിലോ 50 രൂപയുള്ളൂ.
ഒരു കിലോ ഇഞ്ചി 50 രൂപ ഓണക്കുട്ടല്. ഇന്നത്തെ ഓഫറാണ്. ബീറ്റ്റൂട്ട് 3 കിലോ 50 രൂപ. മുരിങ്ങയ്ക്ക് ഒരു കെട്ട് 50 രൂപ. ഇന്നത്തെ വില സവാള സൂപ്പർ സവാള, സവാള വിലക്കുറവാ. ചെറിയ സവാള 5 കിലോ 100, വലിയ സവാള 3 കിലോ 100. എന്താണ് ചേട്ടാ? വേറെന്തോ? 100 രൂപ. തീർന്നു മോനെ. പകല് മുഴുവൻ പണിയെടുത്ത്
50, പതിനെട്ടിലും കിട്ടാൻ പാകും.
ഒരു കിറ്റ് 50 രൂപ കേട്ടാ.
50 രൂപയുള്ളൂ അല്ലയോ?
പയറൊക്കെ വില 10 രൂപ വിലയുള്ളൂ, അല്ല 20 രൂപ വിലയുള്ളായിരുന്നു. കിറ്റ് 50 രൂപ കൊടുക്കുക. എനിക്ക് 5 രൂപ കിട്ടും. അതുപോലെ പിന്നെ അല്ലാതെ ഞാൻ മൊത്തം അടിക്കാൻ പറ്റും.
5 രൂപ കിട്ടത്തുള്ളൂ ഒരു കവറിന്.
ജനങ്ങൾ എന്റെ ജനങ്ങളല്ലേ.
എത്ര കവർ വിൽക്കണം 100 രൂപ കിട്ടണമെങ്കിൽ?
ഞാനോ ഓട്ടൻ സാധനം
ഒരു ദിവസം ഒരു അടിക്കാൻ കിട്ടില്ല.
അത് നിങ്ങൾക്ക് ഉദ്ദേശം. ഓട്ടൻ സാധനം എത്ര രൂപ എനിക്കറിയാം. ഓട്ടന് സാധനം ആ രണ്ടുപേരും ഷെയർ ഇല്ലേ? രണ്ടെണ്ണം വീശണം, ബാക്കി വീട്ടിൽ 1000 രൂപ കൊടുക്കണം, അത്രേ ഉള്ളൂ. അതുപോലെ വേറെ വീട്ടിൽ പിന്നെ പിള്ളേരെ കാര്യങ്ങളൊക്കെ 200 കൊടുക്കും, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അന്നന്ന് ഹാപ്പിയായിട്ട് പോകണം, അന്നന്ന്
ഹാപ്പിയായിട്ട് കച്ചവടം ചെയ്യണം.
അത്രേ ഉള്ളേ. ഇപ്പൊ കടമെന്ന് വെച്ചാൽ എനിക്ക് ഒരു 900 കടയേ ഉള്ളൂ. കപ്പിന്റെ കട ഹരിഹാസന ഒരു 500 കൊടുക്കുന്നുണ്ട്, അല്ല 100-200 മത്തി കൊടുക്കുന്നുണ്ട്, ഒരു 200 അല്ല ചിലവുണ്ട്, അത്രേ ഉള്ളൂ. 60-ഓ?
900 രൂപ കട.
ഞാൻ നിനക്ക് തരാറാ 48 ഉള്ളതാ, എനിക്ക് 54 രൂപ. എന്താ നിനക്ക്? എന്തുവാ എന്താ അമ്മച്ചി എത്ര കണ്ടിട്ട്?
ഇവരെല്ലാം സ്ഥിരം കസ്റ്റമറാണോ?
പിന്നെ ഓണ ആ ഡ്രൈവർ എന്റെ സ്ഥിരം കസ്റ്റമറാ.
ആണോ?
ആ ഡ്രൈവർ എന്റെ സ്ഥിരം കൂട്ടുകാരനാ.
സ്ഥിരം കസ്റ്റമറാ. അതിന്റെ കമ്മീഷൻ
ആര് പറഞ്ഞു സ്നേഹം? എത്ര? എന്തിനാ വില ചോദിക്കുന്നത് ഇവിടെ? ഇവിടെ വില വെക്കുന്ന ആവശ്യമില്ല. ഇത് സൂപ്പർ മാർക്കറ്റ്. ഓമനക്കുട്ടന്റെ മത്തി ചേരി സൂപ്പർ മാർക്കറ്റ് 50 രൂപ. വേറെ ഇല്ല എന്റെ കയ്യിൽ 50 രൂപ വെക്കുന്ന.
അത്രയും വേണ്ട.
നമ്മൾ കാര്യം ചെയ്യും, കടയിൽ പോയി ഞാൻ പൈസ വേറെ കണക്ക് പറഞ്ഞ് ചീത്ത കൊടുക്കണേ. ഇത്ര 50 രൂപ മേടിക്കും, നമ്മൾ മൊത്തം 50 രൂപ.
അല്ല, അത്രയും വേണ്ട.
അല്ലെങ്കിൽ 10 കുറച്ച് നാളെ നീ 10 കുറച്ചായി.
അത്രയും വേണ്ട, അതുകൊണ്ട് കൂടുതൽ കാര്യമില്ല. അണ്ണാ.
ഞാൻ ചുമ്മാ ഒരു പ്രിയ ചുമ്മാ കണക്ക് പറഞ്ഞു.
ശ്ശെ, എന്ത് ചെയ്യുന്നത് ഇത്?
ഈ 10 കുറച്ച് 10 കുറച്ച് 40 എടുത്തോ. ഞാൻ വെളി പറയല്ലേ. ഓ ഏ ഓ ഏ മണിച്ചേട്ടന്റെ അടിയിലാണ് ഓണോട്ട ഓമനക്കുട്ടൻ. ചാലക്കുടി ആ പ്രസ്ഥാനം വളർത്തിയെടുത്തത് മണിച്ചേട്ടനാ. കൊട്ടാരക്കര പ്രസ്ഥാനം ഓരോ ഓട്ടം വളർത്തിയെടുത്ത ഓരോ ഓട്ടം ഓണക്കുട്ടൻ തന്നെയാ.
കസ്റ്റമറെ കാത്തു നിന്നുള്ള സാധനം വാങ്ങി.
പിന്നെ അല്ല, എന്തോ വേറെ കൊണ്ടല്ല, എന്റെ സ്നേഹം കൊണ്ടാ. എന്നെ വേറെ പണത്തിന്റെ ആകാരമൊന്നും എനിക്കില്ല, എനിക്ക് പണമില്ലല്ലോ. കാണേ വിൽക്കുന്ന പൈസ പറ്റില്ലിടും, പാർട്ടിക്ക് പൈസ കൊടുക്കും.
ഏതെടുത്താലും 50 രൂപ.
3 കിലോ ബീറ്റ്റൂട്ട് 50 രൂപ.
പയർ 50.
വേറെ പെങ്ങളെ കൊച്ചുമോളെ ഇത് നോക്ക്, 3 കിലോ 50 രൂപ. 1.5 കിലോ കോവയ്ക്ക് 50 രൂപ. തക്കാളി നോക്കളിയാ, ലോക്കൽ തക്കാളി 10 രൂപ വിൽക്കുന്നത്. ഇത് നല്ല തക്കാളി 1.5 കിലോ 50 രൂപ. വേണ്ട ഈ സവാള നോക്ക് നിങ്ങൾ. ആ ഇതിന്റെ വില 25 രൂപ ഹോൾസെയിൽ വില. ഞാൻ 3 കിലോ 100 രൂപ വിൽക്കുന്നറിയാമോ? 3 കിലോ വേസ്റ്റ് കൊടുക്കും. തൂക്കത്തിൽ 3 കിലോ തൂക്കിയാൽ 3 200 കാണും. 3 കിലോ വിൽക്കുമ്പോൾ കറക്റ്റ് വില വരുത്തുള്ളൂ. എനിക്ക് 5 രൂപ കിട്ടും, 5 അല്ല 10 രൂപ കിട്ടും. അതുപോലെ എന്തിനാ കള്ളം പറയുന്നേ?
ചെറിയ ലാഭം, കച്ചവടം കൂടുതൽ.
വേണ്ട, 20 രൂപ വില, 2 കിലോ 50 രൂപ. 20 രൂപ ഹോൾസെയിൽ വേണ്ട. കാളമണ്ട 4 കിലോ ഉണ്ട്, അമ്മ 1 കിലോ കുറക്കത്തുള്ളൂ. എന്റെ മോലാടെ മോൻ തന്നെ ഷാനു, KMR Shanu, KMR Shaji എന്ന് ചേട്ടനാ. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല സാറേ.
തക്കാളി 1 കിലോ തക്കാളി.
ഇത് വേണം 50 രൂപയ്ക്ക്. വറക്കി കുറെ കഴിഞ്ഞ് പോടാ, നല്ല സാധനം കൊടുത്താൽ മതി. 1.5 കിലോയ്ക്ക് ഒന്ന് 650 രൂപ ഒന്ന് കിട്ടും. ശരി, ഒന്ന് 700. അവിടെ കച്ചവടം, അവിടെ സ്നേഹബന്ധം. ഞാൻ എവിടെ ഇരുന്നാലും ശരി, മര്യാദ ഓലോട് പാവയ്ക്ക വിറ്റ അവിടെ ബിനുവിന്റെ VINU Kottarakkara പച്ചക്കറി കടയില് ഓലോട് പാവയ്ക്ക മത്തി ചെയ്യാനും ഓമനക്കുട്ടനും വിറ്റതാ. മതിയല്ലോ, മതിയാ മുരീക്കണോ? പിന്നെ ആൾക്കാർ എവിടെ പോകാൻ കടന്നിട്ട് പോവോ? കടന്നിട്ട് പോയി ഞാൻ കടന്നിട്ടൊക്കെ പോകും. ഞാൻ കർണാടക റിങ്ങു മണിക്ക് പോകും. എനിക്കെല്ലാ കുഴപ്പം അറിയാം. അല്ലെങ്കിൽ കോക്കട്ട് മണിക്ക് പോകും. പിന്നെ ആ സാധനത്തിന്റെ ഡിമാൻഡൊന്നും അല്ലെന്നേ, പച്ചക്കറി എല്ലായിടത്തും ഉണ്ടല്ലോ. നമ്മുടെ സഹകരണ സ്നേഹം. സാറേ ഓക്കെ. തക്കാളി 1.5 കിലോ 50, ബീറ്റ്റൂട്ട് 3 കിലോ 50, കോവയ്ക്ക 1.5 കിലോ 50, ക്യാറ്റ് 40 രൂപ ഇന്ന്. ഊട്ടിക്കാറ്റാണ് ഫസ്റ്റ് ക്യാറ്റ് 40 രൂപ. കുക്കമ്പർ 1.5 കിലോ 50 രൂപ. അല്ല സാറേ, സാറേ 2 കിലോ കറിക്ക് 50 രൂപ. പയറുണ്ട്.